Hello.
Hello baby, how are you?
ആ, പറയടാ.
നീ ഫുഡ് കഴിച്ചോ?
ഞാൻ കഴിച്ചു, നീ കഴിച്ചില്ലേ?
അതെന്തൊരു ചോദ്യമാ ബേബ്? മൂന്ന് നേരം നിന്നെ വിളിച്ച് നീ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചാലല്ലേ ഞാൻ കഴിക്കാറുള്ളൂ. I feel sad, baby, I feel so sad.
സോറിടാ. നിന്റെ ഈ കെയറിങ് കാണുമ്പോഴേ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറയുന്നു.
നോ, സന്തോഷം കൊണ്ടാണെങ്കിൽ പോലും നിന്റെ കണ്ണ് നനയാൻ ഞാൻ അനുവദിക്കില്ല.
ശ്ശോ, വീണ്ടും കെയറിങ്. ഇങ്ങനെ ഒരു കെയർമാനെ കിട്ടിയതാ എൻ്റെ ഭാഗ്യം.
കറിമാനാ? നീ എന്നെ കറി വെക്കാൻ പോവാണോ?
കറിമാനല്ല, കെയർമാൻ. എന്നെ കെയർ ചെയ്യുന്ന മാൻ. എന്നെ ഇത്രയും കെയർ ചെയ്യുന്ന ആളെ എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാര്യം ഇന്ന് തന്നെ ഞാൻ അമ്മയോട് പറയുന്നുണ്ട്.
Oh, love you, baby, but നിന്റെ അമ്മ സമ്മതിക്കുമോ?
Don't worry baby, സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് ഒളിച്ചോടാന്നേ.
നമുക്ക് ഓടി ഒളിക്കാം. ഇപ്പൊ വീണ് ചത്തേനെ. Nothing, love you.
Okay baby, love you too.
ഓക്കേടാ, ബൈ.
ഓക്കേടാ. ശ്ശോ. അമ്മയോട് ഇന്ന് തന്നെ പറയണം. അമ്മ സമ്മതിക്കുവോ? ശ്ശോ. ഇപ്പം തന്നെ അമ്മയോട് പറയാം. അമ്മേ, അമ്മേ, അമ്മേ. അതെയോ? ഇല്ല, ഞാൻ കണ്ടില്ല. മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ആ, ഞാൻ നോക്കാം. അമ്മേ. ഇങ്ങനെ ഒരു കാര്യം അറിയാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. വൈകിപ്പോയില്ലേ ഇപ്പോൾ? ഒരുപാട് വൈകിപ്പോയില്ലേ? എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ അമ്മയ്ക്കും പ്രേമമുണ്ടായിരുന്നു. അമ്മ പ്രേമിച്ച ആൾ കറക്റ്റ് സമയത്ത് പറയാത്തതിൻ്റെ വിഷമമാണെന്ന് തോന്നുന്നു. എൻ്റെ പ്രേമം പറയാൻ പറ്റിയ സമയം. അമ്മേ.
എന്താടി? സാരമില്ലമ്മേ, കഴിഞ്ഞ ഒന്നും ഓർത്ത് വിഷമിച്ചിട്ട് ഇനി കാര്യമില്ലല്ലോ. അതും ശരിയാ. എന്നാലും ഇത് കണ്ടപ്പോൾ ഒരു വിഷമം. കാലങ്ങൾ കടന്നു പോയിട്ട് ഇങ്ങനെ വിഷമിക്കുന്നതിലും നല്ലതല്ലായിരുന്നോ കാര്യങ്ങൾ നേരത്തെ കാലത്ത് പറയുന്നത്? അതിന് ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലല്ലല്ലോ. ആര് പറഞ്ഞു? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്. എന്തായാലും അമ്മയുടെ അവസ്ഥ എനിക്കില്ല. ഞങ്ങൾ പറയേണ്ടതും അറിയേണ്ടതും നേരത്തെ തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്. ഏ, തുറന്നു പറഞ്ഞു എന്നോ? ആരെന്ത് പറഞ്ഞു എന്ന്? നീ എന്തൊക്കെയാ പെണ്ണീ പറയുന്നേ? എന്തായാലും പ്രേമിക്കുന്ന ആളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് ശരിക്കും അൺസഹിക്കബിൾ തന്നെയാ. പ്രേമോ? ആർക്ക്? അതിപ്പോ എന്തായാലും അമ്മ ഇനി ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ല, ഞാൻ ഡിഗ്രിക്ക് പഠിച്ച സബ്ജക്റ്റ് അതായിരുന്നല്ലോ. അമ്മ ഇനി ഒന്നും പറയണ്ട. അമ്മ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടമ്മേ. എന്തായാലും അമ്മയുടെ ഈ അവസ്ഥ ഈ മകൾക്കുണ്ടാവരുതെന്ന് അമ്മയ്ക്ക് ആഗ്രഹമില്ലേ? അമ്മയുടെ എന്തവസ്ഥ? നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ നോർമൽ തന്നെയല്ലേ? അമ്മേ. ഡീ പെണ്ണെ, എനിക്ക് കരി വരുന്നുണ്ടേ. കുറേ നേരമായല്ലോ നീ അതും ഇതും പറയുന്നു. എന്താ കാര്യം? പറയുന്നുണ്ടെങ്കിൽ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയെ പറ. അല്ല പിന്നെ. അമ്മയുടെ ഫോണിലേ അമ്മ പണ്ട് പ്രേമിച്ചിരുന്ന ആളല്ലേ അമ്മയ്ക്ക് മെസ്സേജ് അയച്ചത്? അത് നോക്കിയിട്ടല്ലേ അമ്മ പറഞ്ഞത് ആഗ്രഹിച്ചപ്പോഴൊന്നും പറഞ്ഞില്ല, ഇപ്പോൾ ഒരുപാട് വൈകിപ്പോയെന്ന്. അതാ ഞാൻ പറഞ്ഞത്. ഏ, ഫോണിൽ നോക്കിയിട്ടോ? എനിക്കും ഒരാളെ ഇഷ്ടമാണ്. എനിക്ക് അയാളെ കല്യാണം കഴിക്കണം. അല്ലെങ്കിൽ അമ്മയെപ്പോലെ കുറേ വർഷം കഴിഞ്ഞിട്ട് ഞാനും ഇതുപോലെ ദുഃഖിക്കേണ്ടി വരും. ഏ, ഇതാണോ? ഇതായിരുന്നോ? ഇങ്ങനൊരു കാര്യം അറിയാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. വൈകിപ്പോയില്ലേ ഇപ്പോൾ? ഒരുപാട് വൈകിപ്പോയില്ലേ? എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
അയ്യോ,
നിക്കടി അവിടെ. അവിടെ രക്ഷിക്കണേ. പിന്നെ കല്യാണം ഇപ്പൊ ഞാൻ കഴിച്ചു തരാം. നിക്കടി അവിടെ. അവിടെ നിക്കടി. നിന്നോടാ പറഞ്ഞത് നിൽക്കാൻ.
അയ്യോ, എന്നെ
ഓടരുത്, നിന്നെ ശരിയാക്കാം. അവിടെ നിക്ക്.
ഞാൻ നിക്കൂല, എനിക്ക് കല്യാണം കഴിക്കണ്ട, നിക്കൂല. നിന്നെ ഇപ്പൊ ഞാൻ കല്യാണം കഴിപ്പിക്കാം. നിക്കടി.
നിക്കടി അവിടെ. അവിടെ നിക്കാനാ പറഞ്ഞേ.